തിരുവനന്തപുരം കളിയിക്കാവിളയിൽ ക്വാറിയുടമ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ പ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി പോലീസിന് നൽകുന്നത് കേസന്വേഷണത്തെ വഴിതിരിച്ചു വിടാനുള്ള വിചിത്രമായ മൊഴികൾ. കടം കയറിയത് കാരണത്താൽ ഇൻഷുറൻസ് തുക തട്ടാനായി ദീപു തന്നെ ആസൂത്രണം ചെയ്ത ഒരു കൊലപാതക പദ്ധതി എന്നാണ് പ്രതി ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യത്യസ്തമായ മൊഴികളാണ് തുടക്കം മുതൽക്ക് തന്നെ അമ്പിളി നൽകിക്കൊണ്ടിരിക്കുന്നതും. അതായത് കൊല്ലപ്പെട്ട ദീപുവിന്റെ ആവശ്യപ്രകാരമാണ് ഈ കൊല നടത്തിയതെന്നും സംഭവത്തിന് പിന്നാലെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുടന്ത് അഭിനയിച്ചുകൊണ്ട് നടന്നു പോയതെന്നും തുടർന്ന് ബസ് മാർഗം തന്റെ വീട്ടിലെത്തിയെന്നുമാണ് അമ്പിളി മൊഴി നൽകുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ താൻ എടുത്തിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞ അമ്പിളിയാകട്ടെ പിന്നീട് മാറ്റി പറഞ്ഞു. പണം എടുത്തു എന്നും അഞ്ചു ലക്ഷം രൂപ തന്റെ വീട്ടിലുണ്ടെന്നും സമ്മതിച്ചു. അയാളുടെ ഭാര്യയും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുകയാണ്. തുടർന്ന് ബുധനാഴ്ച വൈകിട്ടോടെ പരിശോധനയ്ക്ക് തമിഴ്നാട് പോലീസ് സംഘം മലയത്തെ ഇവരുടെ വീട്ടിലെത്തിയപ്പോൾ ആൾക്കൂട്ടം കണ്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. അതേസമയം പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി പോലീസിന്റെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നതെന്നാണ് സംശയം. കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകിയ സംഘത്തെ രക്ഷിക്കാനാണ് ഇയാൾ വിചിത്രമായ മൊഴി മാറ്റി പറയുന്നതെന്നാണ് പോലീസും കരുതുന്നത്. അതേസമയം പ്രതി ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന ഷാജിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരങ്ങൾ. ഇന്ന് വീണ്ടും തെളിവെടുപ്പിനായി പ്രതിയെ മലയൻകീഴെത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ലഭ്യമാകുന്നതും. കൊലപാതകത്തെക്കുറിച്ച് പ്രതി പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് പറയുന്നു. ദീപു കൊലപാതകം ആസൂത്രണം ചെയ്യുകയും അത് തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയുമായിരുന്നുവെന്നാണ് പ്രതി മൊഴി നൽകുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ പോലീസ് തള്ളിക്കളയുകയും ചെയ്യുകയാണ്. അതായത് മോഷണത്തിന് വേണ്ടി തന്നെയാണ് ഇങ്ങനൊരു കൊലപാതകമെന്ന് തന്നെയാണ് പോലീസിന്റെ ഇതുവരെയുള്ള നിഗമനം. ഇതിനാവശ്യമായ തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് പറയുന്നു. അതേസമയം മറ്റാരെങ്കിലും ഇയാളുടെ ഒപ്പം സഹായത്തിനുണ്ടായിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ദീപുവിന്റെ കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധമാണുള്ളതെന്നും ദീപുവിന്റെ അച്ഛൻ കോറി നടത്തിയിരുന്ന കാലം മുതൽക്ക് ഈ ബന്ധം ഇപ്പോഴും തുടരുകയായിരുന്നുവെന്നും അമ്പിളി പറയുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദീപുവുമായി കാണാറുണ്ടെന്നും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സെക്കൻഡ് ഹാൻഡ് പാർട്സിന്റെ വിൽപ്പനയ്ക്കുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബന്ധമെന്നുമാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. അതേസമയം ദീപുവിന്റെ കൊലപാതകത്തിൽ ഇപ്പോഴും അടിമുടി ദുരൂഹത തന്നെ തുടരുന്നു. കൊലപാതകം സംബന്ധിച്ച് തമിഴ്നാട് പോലീസ് അധിക വിവരങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. പ്രതിയെ ഉടൻ പിടികൂടിയെങ്കിലും കൃത്യത്തിന് പിന്നാലെ കാരണമെന്തെന്ന് വ്യക്തത വരുത്താൻ പോലീസിന് ഇതുവരേക്കും ആയിട്ടില്ല. ദീപുവിന്റെ സുഹൃത്തു കൂടിയ മലയം സ്വദേശി അമ്പിളിയെ കഴിഞ്ഞ ദിവസം മാർത്താണ്ഡത്തെത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യൽ കേന്ദ്രത്തിൽ നിന്ന് വൈകിട്ടോടെ അമ്പിളിയുമായി പോലീസ് മലയത്തേക്ക് പോവുകയായിരുന്നു. വൈകിട്ടോടെ അമ്പിളിയെയും കസ്റ്റഡിയിലുള്ള ഭാര്യയും ദീപുവിന്റെ വീട്ടിന് മുന്നിൽ എത്തിച്ചു. തുടർന്ന് അമ്പിളിയുടെ വീട്ടിന് മുന്നിൽ എത്തിച്ചെങ്കിലും വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയില്ല. മണ്ണുമാന്തി യന്ത്രം വാങ്ങാൻ പത്ത് ലക്ഷം രൂപയുമായി കാറിലാണ് ദീപു പുറപ്പെട്ടത്. ഈ തുക ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. തുക സംബന്ധിച്ച് ചോദ്യം ചെയ്യലിൽ പണം എടുത്തിട്ടില്ലെന്നും പിന്നീട് അഞ്ചു ലക്ഷം രൂപ തന്റെ വീട്ടിലുണ്ടെന്നുമാണ് അമ്പിളിയും അമ്പിളിയുടെ ഭാര്യയും പറയുന്നത്.
അതേസമയം കൊലപാതകത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും വ്യക്തതയായിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. കന്യാകുമാരി ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഏഴ് പ്രത്യേക സംഘങ്ങളായി തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതേസമയം രണ്ട് കൊലക്കേസുകളിൽ ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് അമ്പിളി. മൊട്ടയനി എന്ന ഗുണ്ടയെ വെട്ടി കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് അമ്പിളി. ഇതേ കേസിൽ തന്നെ മറ്റൊരു പ്രതിയായ പാറശാല ബിനുവിന് പാംകോട് സുരക്ഷിത താവളം ഒരുക്കിയതോടെ അമ്പിളി നഗരത്തിലെ തന്നെ ഗുണ്ടാ സംഘത്തിന്റെ ആളായി മാറുകയായിരുന്നു. പല സമയത്തും നഗരത്തിലെ ഗുണ്ടകൾക്ക് ഒളിത്താവളം ഒരുക്കി ബന്ധം വളർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ചൂഴാറ്റുകോട്ടയിൽ വെച്ച് തങ്കൂട്ടനെ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിന് പിന്നാലെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് അമ്പിളി. രണ്ടായിരത്തി പതിനഞ്ചിന് പിന്നാലെ അമ്പിളി സജീവമല്ലെന്നും ഗുരുതരമായ കരൾ രോഗ ബാധിതനെന്നുമാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. News desk Karma News.